ഇംഗ്ലണ്ടിലെ ഡോർസെറ്റിലുള്ള durdledoor എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് നമ്മളിന്ന് കാണാൻ പോണത്. ഇതിവിടെ പാർക്കിംഗ് ഫീസ് ഉണ്ട്. നാല് പൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആറ് മണിക്കൂർ, സോറി ആറ് പൗണ്ട് കൊടുത്ത് നാല് മണിക്കൂർ നമുക്കിവിടെ പാർക്ക് ചെയ്യാം. പാർക്ക് ചെയ്ത് ഫീസ് എടുത്ത് നമ്മൾ താഴത്തേക്ക് ഇറങ്ങിപ്പോകണം.
ദേ ചാച്ചാ, ഇതിനകത്ത് മൊത്തം ദേ ഇത്.
അത് കയാക്കിങ്ങാ. ആ അതെ ആശ, കുളിക്കുന്നുണ്ട് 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 കണ്ടോ.
ആ അതെ,
അതല്ല, ഇത് ഇതിനകത്ത് മൊത്തം കണ്ടോ?
വെള്ളം കെട്ടിയെടുത്തൊരു സ്ഥലമാണിത്. ഇവിടെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ, ഇവിടെ നമുക്ക് വാഷ്റൂമും കാര്യങ്ങളും ഉണ്ട്. വളരെ ബുദ്ധിമുട്ടാണ് ഡ്രസ്സൊക്കെ മാറാനായിട്ട്. durdledoor ഇവിടെ ചാച്ചനോട് അങ്ങനെ ഡർഡിൽ ഡോറിലെത്തി, ഡോർസെറ്റിൽ.
ആ ഇവിടെ കുളിക്കാൻ ഇറങ്ങണ്ട ആശ, ആൾക്കാര് കുളിക്കാൻ ഇറങ്ങുന്നുണ്ട്.
അതിൻ്റെ മുകളിലേക്ക് ഓടി കയറുന്നത് കാണാം.
പക്ഷേ ആൾക്കാർ കുളിക്കാനൊക്കെ ഇറങ്ങുന്നുണ്ട്.
എന്നറിയിക്കും.
ഞാനും ഇറങ്ങും. ആ
നൂറ്റി അമ്പതോളം മില്യൺ വർഷങ്ങൾ പഴക്കമുള്ള ലൈം സ്റ്റോണുകൾ അതിങ്ങനെ ചെറിയൊരു ഹോള് വീണിട്ട് ഏതാണ്ട് പതിനായിരത്തോളം വർഷങ്ങൾ കൊണ്ടാണ് ഈ ഹോൾ ഇതുപോലെ രൂപാന്തരപ്പെട്ടെന്ന് പറയുന്നത്. ഡർഡിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഹോളെന്നാണ്. ഇത് ഏതാണ്ട് ഇരുന്നൂറ് അടി ഹൈറ്റിൽ നൂറടിയോളത്തോളം നീളം കടലിലേക്ക് തള്ളി നിൽക്കുന്നൊരു പോർഷൻ കൂടിയാണ്. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സ്പോട്ടിൽ പെടുന്നതാണിത്. ഏകദേശം നമ്മുടെ ഒരു സിനിമയുണ്ടായിരുന്നു, houseful three എന്ന് പറഞ്ഞ akshaykumarിൻ്റെ പടം. ആ സിനിമ ഇവിടെ വന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടുകൂടി അന്ന് ഭയങ്കരമായിട്ട് പ്രശസ്തമായി. അപ്പോൾ നമുക്ക് ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ കാണാൻ വരുന്നത് ഇപ്പോൾ ഇന്ത്യക്കാർ തന്നെയാണ് ഇവിടെ കാണാൻ വരുന്നത്.
ഇവിടെ നിന്നാ പത്താൾക്കാർ ഇരിക്കുക. അല്ല, നോക്കിക്കൊണ്ടിരിക്കുക. എന്റെ കുഴപ്പമില്ല.
കാക്കയെ തിരക്കണുണ്ടോ?
വേറെ എന്തൊക്കെയാ പേരുണ്ടാവും.
അല്ലപ്പാ, ജുറാസ് ആ അങ്ങനെ അതിൻ്റെ ജുറാസിക്.
ജുറാസിക് ജുറാസിക്
നീ നീ എന്ന് അടിച്ചു നോക്കിക്കേ.
അത് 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 ഇറോഷൻ കൊണ്ട് സംഭവിക്കണ ആശയം.
ഇതാണ് jurassiccoast.
ഇനി കുറച്ച് നാൾ കഴിയുമ്പോ ഉണ്ടല്ലോ ആ സാധനം ഇല്ലാണ്ടാവും. എന്നിട്ട് ആ ഒരു ഭാഗം മാത്രം നിൽക്കും, ഒരു സ്റ്റമ്പ് പോലെ. ഈ ബോട്ട് റൈഡിനൊക്കെ ഉണ്ട്.
ഇത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞതും. ഇതിനെ jurassiccoast എന്നാണ് ശരിക്കും അറിയപ്പെടുന്നത്. ഇതുപോലെ അതിപുരാതനമായ സ്ഥലങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതെല്ലാം jurassiccoast എന്നുള്ള പേരിൽ തന്നെയാണ്.
ബീച്ച് ബീച്ച് നമുക്ക് ഏറ്റവും അറ്റത്ത് പോയി കുളിക്കാം. നമുക്ക് ഈ ആൾക്കാരുടെ കൂടെ നിൽക്കണ്ട. ഇത് ഇതാ ഇത് ഈ ഇത് ഞാൻ സ്നാപ്പിൽ കണ്ട ആശേ. ഇത് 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 ആ അതെ ആ ആ ഈ സീലിന് ഞാൻ സ്നാപ്പിൽ കണ്ട ആൾക്കാർ സ്റ്റോറി ഇട്ടേക്കുന്നു.
ആ ഒരു സീല് നമുക്ക് വേണ്ടി വന്നേക്കണ പോലെ ഉണ്ട്.
ഞാൻ സ്നാപ്പിൽ ആരോ സ്റ്റോറി ഇട്ടേക്കുന്ന കണ്ടേ. അതായിട്ട് സീലിന്.
jurassiccoast durdledoor. ചെറിയ മഴ പെയ്യുന്നുണ്ട്.
ഒരു സീല് മുകളിൽ വന്ന് കിടക്കണം. പാർക്കിങ്ങിൽ നിന്ന് ഏകദേശം അര മൈലോളം ഇരുന്നൂറ് അടി താഴത്തേക്ക് നമ്മൾ വരണം. നല്ല ഇറക്കം തന്നെയാണ് ശരിക്കും. പിന്നെ എന്തായാലും കാൺ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. കയാക്കിങ്ങും ഉണ്ട് ഇവിടെ.
ഒരു കല്ലെടുത്തറിയാം, അവരുടെ തലക്കെട്ട്
താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഇറങ്ങി ഇറങ്ങി
മതിയോ?
കണ്ടോ, കടലമ്മയ്ക്ക് ദേഷ്യം വന്നു.
ഇനിയും വേണോ? കടലമ്മ ദേഷ്യം വന്നില്ലല്ലേ? കടലമ്മ മൂഞ്ചി.
കുഞ്ഞിട്ടന് എങ്ങനെയെങ്കിലും ഒന്ന് കല്ലെറിയണം എന്നാണ് ആഗ്രഹം.
ഇപ്പൊ ഏറ്റവും ഹയസ്റ്റ് അവിടെയാണേ. അതിനേക്കാൾ ആ പിന്നെ ആ അതെ,
എന്നാ ക്ലാസ് ആണല്ലോ, ഇപ്പം കാണുന്നല്ലേ. സമയം എന്നായിക്ക് വൺ അവറായോ? ഇവിടെ തീരുമാനമില്ല.
കുടു പറഞ്ഞത് ശരിയാട്ടോ, തിരമാലയില്ല.
എന്റെ ഫോണിപ്പോ പോയേനെ അതിന്റെ കൂടെ.
കുഞ്ഞിന്റെ ചാച്ചൻ്റെ എടുക്കുന്ന വീഡിയോ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തായി.
നല്ല ഇതാരേത്? അങ്ങോട്ട് പോ.
മറ്റേ ഓ അവിടെ ബാഗ് അമ്മോട് പറഞ്ഞു. എങ്ങനെയുണ്ട്?
അയ്യോ, ഒട്ടും തണുപ്പില്ല.
ആണാണാണ്, കാല് മരയിച്ചിട്ട് അവന് പറ്റില്ല. എന്നിട്ട് അവൻ പറഞ്ഞേ തണുപ്പില്ലാന്ന്. മോൻ ഇങ്ങോട്ട് നോക്കി കുറച്ച്, അതിക്കൂടെ പോ. അപ്പോൾ വെള്ളത്തിക്കൂടെ അങ്ങോട്ട് പോ,
ഇതെന്തോന്ന്, ഇത് എനിക്ക് കേറാൻ പറ്റുന്നില്ല. ഇതെന്ത് ഇൻഫിനിറ്റ് ലൂപ്പോ?
വെള്ളത്തിക്കൂടെ അങ്ങോട്ട് പോടാ.
ഇത് ഇൻഫിനിറ്റ് ലൂപ്പ് പോലെയുണ്ട്.
ആ വെള്ളത്തിക്കൂടെ അങ്ങോട്ട് പോ കുറച്ച്. ആ കുഞ്ഞിനത് ഗുഹയ്ക്കുള്ളിൽ കൂടെ പുറത്തേക്ക് വരുതേ. സോറി,
പോരത് അവിടെ ആൾക്കാർ ഇറങ്ങി കുളിക്കുന്നു നോക്ക്.
ഇറങ്ങിക്കോത്തേ, ഇറങ്ങി കുളിച്ചോത്തേ. പോക്കറ്റിൽ നിന്നുള്ള ഊരി എടുത്തിട്ട് കുളിച്ചോ.
അത്യാവശ്യം നടക്കുന്നു. അവിടെ ആൾക്കാർ ഇറങ്ങി കുളിക്കുന്നു.